പ്രതികരിച്ചിരിക്കുന്നു.
എന്ത്?
എന്നോട് ചോദിച്ചു, എന്താ ആരും ഒന്നും പ്രതികരിക്കാത്തത്?
അല്ല,
സമ്മ പൊതുസ്ഥലത്തിരുന്നാണോ സിഗരറ്റ് വലിക്കുന്നത്?
ഞാൻ നിന്റെ കാശ് കൊണ്ടാണ് സിഗരറ്റ് മേടിച്ചത്.
എന്നാ എന്റെ കാശ് കൊടുത്തല്ല വലിച്ചത്?
ഞാൻ എന്റെ പൈസ കൊടുത്ത് സിഗരറ്റ് മേടിക്കാൻ എന്ത് ചെയ്യും? നീ അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
സൈലൻസ്. എന്താ നിങ്ങൾ ഇത് വിചാരിച്ചത്? ഇതൊരു ആശുപത്രി അല്ലയോ? ഇവിടെ ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, എല്ലാം ഉള്ള രോഗികളുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇങ്ങനെയാണോ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്? ബോധമുണ്ടോ നിങ്ങൾക്ക്? ഇത് ഹോസ്പിറ്റലാണോ അതൊരു ചന്തയാണോ?
കുറച്ചു മുമ്പ് വരെ ഇത് ഹോസ്പിറ്റലായിരുന്നു, ഇപ്പൊ ഇത് ചന്തയായി.
എടോ, തന്റെ പെണ്ണുമ്പിള്ളെ പ്രസവിക്കാൻ കൊണ്ടുവന്നിട്ട് ആളെവിടെ?
ഇന്നലെ ഞാൻ ഇവിടെ കൊണ്ട് ഇവളെ അഡ്മിറ്റ് ചെയ്ത് കയറ്റിയതല്ലേ, ഇനി ഞാൻ പ്രസവിപ്പിക്കാൻ ആളെ കൊണ്ടുവരണോ?
ആ എടോ, തന്റെ പെണ്ണ് എന്തോ ഒരു കഷ്ടമാന്ന് പറഞ്ഞ തന്റെ പെണ്ണുപിള്ളയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
എന്റെ ഭാര്യയെ കൊണ്ടുവന്നാ പോരെ? പിന്നെ
അവർക്ക് ഓ പോസിറ്റീവ് ബ്ലഡ് വേണം, അതിന് ആളെവിടെ?
ആ അയ്യോ, അതിനല്ലേ സിറ്ററെ ഞാൻ ഇന്നലെ എന്റെ ഒരു സുഹൃത്തിനെ ഞാൻ ഇങ്ങോട്ട് വിട്ടത്.
അയ്യോ, തന്റെ സുഹൃത്തിന്റെ ബ്ലഡ് ഗ്രൂപ്പും തന്റെ ഭാര്യയുടെ ബ്ലഡ് ഗ്രൂപ്പും തമ്മിൽ മാച്ചല്ല.
എന്തുകൊണ്ട് മാച്ചല്ല?
തന്റെ സുഹൃത്തിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണ്, തന്റെ ഭാര്യയ്ക്ക് വേണ്ടത് ഓ പോസിറ്റീവ് ആണ്.
ഓ
എങ്ങനെ മാച്ചാവും?
സിസ്റ്റർ ഒന്ന് സഹകരിച്ചത് നമുക്ക് ക്ലിയർ ആക്കാവുന്ന കേസേ ഉള്ളൂ.
എന്തോന്ന്?
എന്റെ ഭാര്യയ്ക്ക് ഓ പോസിറ്റീവ് ബ്ലഡിലേ വേണ്ടത്, എന്റെ സുഹൃത്തിന്റെ ഓ നെഗറ്റീവ്.
ആ നെഗറ്റീവ്.
ഈ നെഗറ്റീവ് ഒരു വരയിട്ടങ്ങ് പോസിറ്റീവ് ആക്കിയാൽ തീരുന്ന പ്രശ്നമല്ല ഉള്ളൂ സാർ.
ആ അയ്യോ,
ഇതൊക്കെ പോസിറ്റീവായി ചിന്തിക്കൂ സിസ്റ്റർ, പോസിറ്റീവായി ചിന്തിക്കേ.
ഞാനിത് ആരോടാ പറയുന്നേ?
അപ്പൊ എന്നോടല്ലേ പറഞ്ഞത്? അപ്പൊ സിസ്റ്ററിന് കോങ്കണ്ണാണല്ലേ?
അയ്യോ, നിന്നോട് തന്നെ പറഞ്ഞത്.
എന്നോടാണോ പറഞ്ഞത്?
ആ മര്യാദയില്ലാത്ത മനുഷ്യനെ എന്താ നീ വിചാരിച്ചിരിക്കുന്നത്?
ഓ,
ആ സർക്കാർ ആശുപത്രി എന്തൊക്കെ പറയാവുന്നാണോ?
മൂക്കിന്റെ അറ്റത്താണല്ലോ ശുണ്ടി. ഈ ശുണ്ടി ഞാൻ കണ്ടിട്ടില്ല. ദേ ഈ മൂക്കിന്റെ അറ്റത്ത് ഈ കറുത്തിരിക്കുന്നതാണോ ശുണ്ടി?
മൂക്കിന്റെ അടുത്ത് കൊടുത്തിരിക്കുന്ന മറുകാടാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ സിസ്റ്ററെ, എന്റെ ബ്ലഡ് അങ്ങ് കൊടുത്താൽ നമുക്ക്
ആ എടോ, തന്റെ ബ്ലഡും തന്റെ ഭാര്യയുടെ ബ്ലഡും തമ്മിൽ മാച്ചല്ലടോ.
ഈ പതിനഞ്ച് വർഷമായിട്ട് അവൾ എന്റെ ചോര കുടിച്ച് ചോര കുടിച്ച് ആ രക്തരക്ഷസ് എങ്ങനെ പിന്നെ എന്റെ ബ്ലഡ് മാച്ചല്ലാതാവുമെന്നാണ് ഈ പറയുന്നത്?
അയ്യോ എന്റെ അയ്യോ ആണ്, നിന്റേതും മാച്ചാണ്, നീ കൊണ്ടുവന്ന കൂട്ടുകാരൻ്റെതും മാച്ചാണ്, ഈ ലോകത്തുള്ള എല്ലാവരെയും നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് മാച്ച.
മാച്ചാകും, എന്റെ ബ്ലഡ് മാച്ചാകും, മാച്ചാണ്.
ആ സമ്മതിച്ച്. അയ്യോ എന്റെ തോൽവിയേ.
പാട്ട് പാടുന്നവനാണോ പ്രസവ വേദന, അതോ ഈ ഗർഭിണി പെണ്ണിനാണോ?
എന്നാ പറ്റി? എന്നാ പറ്റിടി?
അത് വയറ്റിന്റെ ഉള്ളിൽ കിടക്കുന്ന ചെക്കൻ എന്നെ നാല് ചവിട്ട് കേട്ടോ.
ആഹാ, ചെറുക്കനാണങ്ങ് തീരുമാനിച്ചോ? തക്കടി മോളെ, പഞ്ചാര മോളെ, നീ എന്താ എന്നാ ചവിട്ടണേ?
നിങ്ങളല്ലേ ഇതിന് കാരണക്കാരൻ. അപ്പൊ എനിക്ക് കിട്ടിയ നാല് ചവിട്ടിന്റെ പകുതി നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ.
എന്നാലുവേ ഒന്ന് ആലോചിച്ച് നോക്കി, എന്നാ വയറല്ലേ ഇത്, മെനകേടാ അത്.
എനിക്ക് വേദനയാ.
ഭയങ്കര വേദനയാണ്.
അത് ഗ്യാസിന്റെ ആന്നാ തോന്നുന്നേ.
ഗ്യാസിന്റെ അല്ല, ജോസിന്റെ.
എന്നാ
എന്റെ അന്ന് ഞാൻ ജോസ് ജോസിന്റെ ആന്ന്. ജോസ് ജോസ് ജോസ്.
കീരിക്കാടൻ ജോസ് ഒന്നും അല്ലല്ലോ നെഞ്ചിടിച്ച് പറിക്കുന്ന കണ്ടാ തോന്നുന്നു കീരിക്കാടൻ ജോസിന്റെ ആന്ന്.
സിസ്റ്ററെ, ഓ എനിക്കേ സിസേറിയൻ വേണ്ട, സുഖപ്രസവം മതി.
ആ അതെന്തിനു പറച്ചിലാ പറയുന്നത്? സർക്കാർ ആശുപത്രി വരുമ്പോ എല്ലാരെയും പറച്ചില് സിസേറിയൻ വേണ്ട, സുഖപ്രസവം മതി. എന്നാ വീട്ടിൽ മെയ്യണെങ്കിൽ വല്ല ജോ- പണിയും ചെയ്യുവോ? ഇതൊക്കെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുവോ നീയൊക്കെ? ആ ചെയ്- ചെയ്യത്തില്ല.
എക്സസൈസ് ചെയ്യില്ല, അതാണ്. ആ,
വീട്ടില് തുണി അലക്കണമെങ്കിൽ ഉടനെ ആ പിന്നെ അരക്കണമെങ്കിലോ, മീൻ വെട്ടണമെങ്കിലോ?
വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ആ ഗ്രൈൻഡർ ഉണ്ടല്ലോ, ഞങ്ങൾ ഭർത്താക്കന്മാരുണ്ടല്ലോ. ഇപ്പൊ മേലനങ്ങി ഇതുങ്ങളൊന്നും പണി ചെയ്യത്തില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ
സിസ്റ്റർ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അമ്മ അങ്ങനെയുള്ള സ്ത്രീ അല്ലായിരുന്നു.
ആ ഓ
എന്റെ അമ്മ എന്നെ പ്രസവിച്ച എവിടെയെന്നറിയോ?
ഏ അതിന്റെ മാക്രിയായിരുന്നോ പ്രസവിക്കാൻ?
കിണറ്റിനകത്താ.
അല്ല ചേട്ടൻ കഥ പറ, മാക്രി കഥ.
കഥയോ? ഇതുള്ള കഥയാണ്.
അതെ അതെ.
ആ, ഞാൻ പറയാം. എന്റെ അമ്മ ഒരു കിണർ പണിക്കാരിയായിരുന്നു. അങ്ങനെ ഒരു കിണർ പണിക്കിടയ്ക്ക് അവിടെ വെച്ചങ്ങ് പ്രസവിച്ചു. എന്നിട്ട് മേളിലേക്ക് ഒരു വോയിസ് ഓവർ, അടുത്ത കുട്ടയിൽ വരുന്നത് മണ്ണല്ല, ഒരു കുഞ്ഞാണ്, അതിനെ അവിടെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കൂ, ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോ എടുത്തോണ്ട് പൊക്കോളാം എന്ന് പറഞ്ഞു. ഈ മേളിൽ നിന്ന് ഈ കയറ് വലിച്ചവന്മാര് എന്റെ അമ്മയ്ക്കും എനിക്കിട്ടും പണിഞ്ഞു.
അതെന്നാ പണിതേ?
ഇവന്മാരത് എന്നെ കൊണ്ട് ആ വെയിലത്ത് കൊണ്ടുവച്ചു.
ആഹാ,
ആ വെയിലത്ത് കൊണ്ടുവച്ചത് കാരണം സൂര്യരശ്മിയായിട്ടുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങൾ എന്റെ ശരീരം മുഴുവൻ, അന്ന് തുണിയില്ലായിരുന്നല്ലോ, ദേഹം മൊത്തം പതിച്ചു. അങ്ങനെ ഞാൻ കരിമ്പനടിച്ചു കറുമ്പനായി പോയി. അതേസമയം ഇവര് എന്നെ കൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിലെങ്ങാനും വെച്ചിരുന്നെങ്കിൽ
കാക്ക തൂറി നശിപ്പിച്ചേനെ.
എന്റെ പൊന്നെ വെച്ചേ, ഇവന്റെ പുളുകഥ കേട്ടോണ്ട് ഇതാ നീ നിന്ന് ഇപ്പൊ പെറ്റുപോ. നീ ഇങ്ങോട്ട് വന്നേ, വാ.